എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മുടെ ഫാർമസിക്കാരെ സംബന്ധിച്ച് ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർ പരീക്ഷ കഴിഞ്ഞ ദിവസം കൂടിയാണ്. നമുക്കറിയാം ഡ്രഗ് ഇൻസ്പെക്ടറിൻ്റെ പരീക്ഷ, നമുക്കറിയാം ഫാർമസിയിൽ ഡിഗ്രിയും അതിന് മുകളിൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നൊരു പരീക്ഷയായിരുന്നു ഡ്രഗ് ഇൻസ്പെക്ടറിൻ്റെ പരീക്ഷ. അപ്പോൾ ഡ്രഗ് ഇൻസ്പെക്ടർ പരീക്ഷ ഇന്ന് കഴിഞ്ഞു. ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഭാഗമായിട്ട് ഡ്രഗ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് പരിശീലനത്തിലായിരുന്നു. അപ്പോൾ അവരൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് നമുക്ക് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള റെസ്പോൺസൊക്കെ വളരെ പോസിറ്റീവായിരുന്നു. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് എഴുതിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പരീക്ഷ വളരെ എന്താ പറയുക, ഒരുപാട് അങ്ങ് പ്രയാസപ്പെടുത്തിയിട്ടില്ല എന്നാണ് പൊതുവേ ഉള്ളൊരു വിലയിരുത്തൽ. ഓക്കെ, മാത്രമല്ല നമുക്കറിയാം വലിയൊരു സിലബസ് ആയിരുന്നു ഡ്രഗ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കുണ്ടായിരുന്നത്. പുതിയ സിലബസ് ആയിരുന്നു, പക്ഷെ അത് വലിയ വൈഡ് സിലബസ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ഉണ്ടായിരുന്നു. നമുക്കൊരു അൻപത് ദിവസമാണ് സിലബസ് വന്നിട്ട് പഠനത്തിന് വേണ്ടി കിട്ടിയത് പലർക്കും. പക്ഷേ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ നേരത്തെ ഡ്രഗ് ഇൻസ്പെക്ടർ പരീക്ഷയുടെ പരിശീലനം ആരംഭിച്ചു. പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തു. പിന്നെ സിലബസിൽ പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്ത് വന്നപ്പോൾ അത് മാക്സിമം നമ്മൾ കവർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഉദ്യോഗാർത്ഥികളെല്ലാം വളരെ ശുഭപ്രതീക്ഷയിലാണ്. അപ്പോൾ ഫാർമസിക്കാരെ സംബന്ധിച്ച ഡ്രഗ് ഇൻസ്പെക്ടറിൻ്റെ പരീക്ഷയ്ക്ക് ശേഷം അവർക്ക് ഏറ്റവും കൂടുതൽ ഇനി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന ഫാർമസി പരീക്ഷകളാണ്. അതായത് pharmacist grade two D H S ആയാലും അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യൻ ഫാർമസി ആയാലും ഒക്കെ പരീക്ഷകൾ ഫാർമസിക്കാരെ സംബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പരീക്ഷകൾ ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയൊരു ബാച്ച് പുതിയൊരു ബാച്ച് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടുവിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. ഏറ്റവും പുതിയ ബാച്ച് എന്ന ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ എത്രാമത്തെ ബാച്ചാ? അഞ്ചാമത്തെ ബാച്ചാണ്. അഞ്ചാമത്തെ ബാച്ച് എന്ന് ആരംഭിക്കുന്നു? ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചിന് ആരംഭിക്കുകയാണ്. ഓക്കെ, നമുക്കറിയാം ഒറ്റ കോഴ്സിൽ നാല് പരീക്ഷയ്ക്ക് നമുക്ക് തയ്യാറെടുക്കാവുന്ന തരത്തിലാണ് നമ്മൾ നമ്മുടെ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളെല്ലാം റെക്കോർഡഡ് സെക്ഷൻസ് ആയിട്ട് കിട്ടും. എല്ലാ വീക്കിലും സ്റ്റഡി പ്ലാൻസ് ഉണ്ടാവും. വെറുതെ കുറേ ക്ലാസ് തരിക അല്ലെങ്കിൽ വെറുതെ കുറേ നോട്ട്സ് തരിക പോവുക അല്ലെങ്കിൽ പഠിപ്പിക്കുക, ഇതല്ല നമ്മുടെ രീതി. മാസ്റ്റർ കീ അക്കാഡമിയുടെ രീതി വളരെ സിസ്റ്റമാറ്റിക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റിസൾട്ടിലും വളരെ മുന്നിലെത്താൻ മാസ്റ്റർ കീ അക്കാഡമിക്ക് കഴിയാറുണ്ട് പലപ്പോഴും. അപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ ചിട്ടയായ അടുക്കും ചിട്ടയുമായിട്ടുള്ള പഠനമാണ് നമ്മളെ എന്തിലെത്തിക്കുന്നത്, നമ്മളെ റാങ്ക് ലിസ്റ്റുകളിൽ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയെ സംബന്ധിച്ച് നമുക്കറിയാം ഫാർമസിയിൽ ഏറ്റവും കൂടുതൽ ഫാർമസി കോഴ്സുകളിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്തിരിക്കുന്നത് മാസ്റ്റർ കീ അക്കാഡമിയാണ്. ആ ഒരു വിശ്വാസം തന്നെയാണ് ഞങ്ങളുടെ അഭിമാനത്തിൻ്റെ കാരണം. കാരണം ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ ഡ്രഗ് ഇൻസ്പെക്ടർ പരീക്ഷകളൊക്കെ എഴുതിയിട്ട് വളരെ പോസിറ്റീവായിട്ട് നമ്മളെ വിളിച്ചിട്ട് പറയുമ്പോൾ, കാരണം ഒരു വലിയ വൈഡ് സിലബസ് ആയിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അവർക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ പറ്റി, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുന്നു. ഇതൊക്കെ നമ്മളെ വിളിച്ച് ഷെയർ ചെയ്യുമ്പോൾ നമുക്കും എന്താണ് അവരുടെ സന്തോഷം നൽകുന്നത് വലിയ ആത്മവിശ്വാസമാണ്. അപ്പോൾ പുതിയ ബാച്ച് എന്ന് ആരംഭിക്കുകയാണ്, ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ആരംഭിക്കുകയാണ്. നമ്മുടെ ബാച്ചിൻ്റെ പ്രത്യേകതകൾ പറയാം. നമുക്ക് ഓരോ വീക്കിലും സ്റ്റഡി പ്ലാൻസ് ഉണ്ടാവും. നിങ്ങൾക്കറിയാം, എല്ലാവരും നമുക്കറിയാം നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തേക്കുന്ന ഒട്ടനവധി ആളുകൾ പഠിക്കുന്നവരുണ്ട്, വർക്ക് ചെയ്യുന്നവരുണ്ട്, ഒഴിവ് സമയങ്ങളിൽ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ട്, റിസർച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഫലപ്രദമായ രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ. എല്ലാ വീക്കിലും ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. ഒരു വീക്കിലി സ്റ്റഡി പ്ലാനാണ്. ഒരു വീക്ക് കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി. അതും നിങ്ങളുടെ സമയമനുസരിച്ച് കംപ്ലീറ്റ് ചെയ്താൽ മതി. ഒരു വീക്ക് കൊണ്ട് ഒരു വീക്ക് കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്താൽ ആ വീക്കെൻഡിൽ അതിൻ്റെ മോക്ക് എക്സാം ഉണ്ടാവും. സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള മോക്ക് എക്സാം ഉണ്ടാവും. അതിനുശേഷം എന്തുണ്ടാവും? അതിൻ്റെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ടാവും. ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് അതിൻ്റെ റെക്കോർഡ് സെക്ഷൻ കിട്ടും. അങ്ങനെ വൺ ഇയർ ആണ് വൺ ഇയർ ആണ് നമ്മുടെ കോഴ്സിൻ്റെ കാലാവധി. ഒരു വർഷം വരുന്ന മുഴുവൻ പരീക്ഷയ്ക്കും അപേക്ഷിക്കാം, പഠിക്കാം. നിങ്ങൾക്ക് അപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് പഠിക്കാം. മുഴുവൻ നോട്ട്സും അതിനകത്തുണ്ടാവും. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഈ മോക്ക് എക്സാംസ് ചെയ്ത് പഠിക്കാം. ഓക്കെ, അൺലിമിറ്റഡ് അറ്റംപ്റ്റ്സാണ്. എത്ര തവണ വേണമെങ്കിലും മോക്ക് എക്സാം എഴുതാം. അതുപോലെ തന്നെ നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ഫുൾ സിലബസ് കവർ ചെയ്യും. അതിനുശേഷം എന്തുണ്ടാവും? മോഡൽ എക്സാംസ് ഉണ്ടാവും. ഈ മോഡൽ എക്സാംസും നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ചെയ്ത് പരിശീലിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ്. മാസ്റ്റർ കീ അക്കാഡമിയുടെ PHARMACIST GRADE two ബാച്ച് അഞ്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മാസ്റ്റർ കീ അക്കാഡമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ലാപ്ടോപ്പ് ഉപയോഗിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ലാപ്പ് ഉപയോഗിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ലാപ്ടോപ്പിലും ആക്സസബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സ് ആരംഭിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, ഡ്രഗ് ഇൻസ്പെക്ടർ പരീക്ഷയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് നോക്കാം. നമ്മുടെ ഫാർമസിയുടെ പുതിയ ബാച്ച് ആരംഭിക്കാൻ പോകുന്ന നമ്മുടെ അധ്യാപകരുടെ എല്ലാം ക്ലാസ്സുകൾ, നമ്മുടെ ആകാശ് സാറിൻ്റെ ക്ലാസ് ആയാലും ഫാത്തിമ ബീഗം ടീച്ചറിൻ്റെ ക്ലാസ് ആയാലും ശ്രീദേവി ടീച്ചറിൻ്റെ ക്ലാസ് ആയാലും ജയലക്ഷ്മി ടീച്ചറിൻ്റെ ക്ലാസ് ആയാലും ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ മാസ്സായിട്ടുള്ള അധ്യാപകരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഡെമോ ക്ലാസ്സുകൾ കാണാൻ കഴിയും.
ആ ക്ലാസ്സുകൾ അവർ എടുക്കുന്ന അതേ രീതിയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഓക്കെ, അപ്പോൾ Akash sir, Fathima teacher, Sreedevi teacher, Jayalakshmi ടീച്ചറൊക്കെയാണ് നമ്മുടെ അധ്യാപകർ. അപ്പോൾ ഇവരുടെയൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നമ്മുടെ തന്നെ യൂട്യൂബ് ചാനലിൽ കാണാൻ കഴിയും. അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ ജസ്റ്റ് കാണാൻ കഴിയും. അതേ മോഡലായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷനിലെ ക്ലാസ്സുകളും. അതുപോലെ തന്നെ വലിയൊരു പ്രത്യേകത നമ്മുടെ ക്ലാസ്സിനുണ്ട്. നമ്മൾ പറഞ്ഞു റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, ലൈവ് സെക്ഷൻസ് ഉണ്ട്, പ്രിന്റബിൾ ഫോർമാറ്റിൽ പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ട്, പിന്നെ മോക്ക് എക്സാംസ്, മോഡൽ എക്സാംസ്, അതുപോലെ മെന്റർ സപ്പോർട്ട്. നമ്മുടെ കോഴ്സ് മെന്റർ ഉൾപ്പെടുന്നൊരു ഡിസ്കസ് ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ടാവും വാട്സപ്പിൽ. അതായത് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തേക്കുന്ന ഓരോ ബാച്ചിനും ഓരോ ഡൗട്ട് ക്ലിയറൻസ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ഈ ഗ്രൂപ്പിൽ കോഴ്സ് മെന്റർ ഉൾപ്പെടുന്ന ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ആ ഗ്രൂപ്പിൽ തന്നെ ഷെയർ ചെയ്ത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാവുന്നേ ഉള്ളൂ. അപ്പോൾ മെന്റർ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത പറയാം. നമ്മുടെ കോഴ്സിൽ, ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ മാസ്റ്റർ കീ പബ്ലിക്കേഷൻസിൻ്റെ ആയിരത്തി അൻപത് രൂപ വില വരുന്ന ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ഏത് പരീക്ഷയ്ക്കും ഉപയോഗിക്കാവുന്ന, നിങ്ങൾക്ക് ഏത് പരീക്ഷയ്ക്കും നിങ്ങളെ നിങ്ങളെന്താ റിസൾട്ടിലേക്ക്, നിങ്ങളുടെ റാങ്ക് മേക്കിങ്ങിലേക്ക്, അതായത് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താൻ പ്രാപ്തമാക്കുന്ന തരത്തിൽ സിലബസ് ഫുൾ കവർ ചെയ്തുകൊണ്ട് ഒരു റാങ്ക് ഫയൽ, ഏകദേശം ആയിരത്തി നാനൂറിലധികം പേജുള്ള റാങ്ക് ഫയലാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആയിരത്തി അൻപത് രൂപ വിലയുള്ള റാങ്ക് ഫയലാണ് നമ്മൾ ഈ കോഴ്സിനോടൊപ്പം സൗജന്യമായിട്ട് നൽകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ റാങ്ക് ഫയലിൻ്റെ കവർ പേജാണിത്. റാങ്ക് ഫയലിൻ്റെ കവർ പേജാണ് കേട്ടോ. Master key pharma rank file എന്നാണ് പേര്. Master key master key pharma rank file എന്നാണ് പേര്. എല്ലാ പരീക്ഷകൾക്കും complete solution for Kerala P S C pharmacist examinations. എന്താണ് master key pharma rank file? Master key പബ്ലിക്കേഷൻസിന്റെ master key rank master key pharma rank file എല്ലാ പരീക്ഷകൾക്കും കേരള PSC സിയെ സംബന്ധിച്ച മുഴുവൻ പരീക്ഷകൾക്കും ഉപയോഗിക്കാവുന്ന ഒരു റാങ്ക് ഫയൽ കൂടിയാണ്. ഈ റാങ്ക് ഫയലിന്റെ ഹൈലൈറ്റ്സ് എന്താന്ന് നോക്കിയേ മക്കളെ. Fully syllabus covered. ഞാൻ അതിൻ്റെ കണ്ടന്റ്സ് കാണിക്കാം, ഞാൻ അതിൻ്റെ ഇൻഡെക്സ് കാണിക്കാം. അപ്പോൾ നോക്കിയേ, ഫുള്ളി സിലബസ് കവേർഡ്. ഒരു കുറച്ച് ചോദ്യങ്ങൾ ഏതെങ്കിലും മേഖലയിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ സിലബസ് വരുന്ന പത്ത് മേഖലയിൽ നിന്ന് പത്ത് ചോദ്യങ്ങൾ വീതം, അങ്ങനെയല്ല, ക്വസ്റ്റ്യനെയർ അല്ല, റാങ്ക് ഫയലാണ്. സിലബസ് ഫുൾ കവർ ചെയ്തുകൊണ്ടുള്ള റാങ്ക് ഫയലാണ്. Module wise mock exams, module wise mock exams എന്ത് ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച് മോഡൽ എക്സാംസ്, ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങൾ, പതിനഞ്ച് മോഡൽ എക്സാം, പതിനഞ്ച് ഇൻറ്റു നൂറ് ആയിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങൾ മോഡൽ എക്സാമായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച് മോഡൽ എക്സാമാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ചോദ്യ പേപ്പറുകളും എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഈ റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളി സിലബസ് കവേർഡ് ആണ്. മൊഡ്യൂൾ വൈസ് മോക്ക് എക്സാംസ് ഉണ്ട്, പതിനഞ്ച് മോഡൽ എക്സാംസ് ഉണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഈ ഒരു റാങ്ക് ഫയലിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തിലധികം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്തിട്ടുണ്ട്, രണ്ടായിരത്തിലധികം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ റാങ്ക് ഫയൽ നമ്മുടെ കോഴ്സിൻ്റെ കൂടെ സൗജന്യമായിരിക്കും. കൊറിയറിലൂടെ നിങ്ങളുടെ വീടുകളിലെത്തും, നിങ്ങളുടെ വീടുകളിൽ കൊറിയർ സംവിധാനത്തിലൂടെ എത്തുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നോക്കിയേ, ഇൻഡെക്സ് നോക്കിയേ, സിലബസ് ആദ്യം നമുക്കറിയാം സിലബസ് ആയിരിക്കും. പിന്നെ നമ്മൾ ഓരോ മൊഡ്യൂളും pharmaceutics one, pharmaceutical chemistry one, pharmacognosy, pharmaceutics two, pharmaceutical chemistry two, pharmacology and toxicology, pharmaceutical jurisprudence, drug store and business management, hospital pharmacy, clinical pharmacy. ഇതോടുകൂടി സിലബസ് ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. സിലബസ് ഫുള്ള് ക്ലിനിക്കൽ ഫാർമസിയോടുകൂടി കവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് മൊഡ്യൂൾസ്, പത്ത് മൊഡ്യൂൾസ് അടങ്ങിയ ഈ സിലബസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലിനിക്കൽ ഫാർമസിയോടുകൂടി സിലബസ് ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മോഡൽ എക്സാംസ് ആണ്. പിന്നെ മോഡൽ എക്സാംസ് ആരംഭിക്കുക. പതിനഞ്ച് മോഡൽ എക്സാംസ്, പതിനഞ്ച് മോഡൽ എക്സാംസ് ആരംഭിക്കുന്നുണ്ട്. അതിനുശേഷം എന്തുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അതിനുശേഷം എന്തുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, മുൻ വർഷ ചോദ്യ പേപ്പറുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നമ്മുടെ എന്ത് റാങ്ക് ഫയൽ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ച് അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. ഫാർമസിസ്റ്റ് ഗ്രേഡ് ടുവിൻ്റെ ബാച്ച്. നിങ്ങൾക്കിനി വരുന്ന ഒരു വർഷത്തിനകത്ത് വരുന്ന മുഴുവൻ ഫാർമസി പരീക്ഷകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിച്ചിട്ട് master key the learning application വഴി പഠനം ആരംഭിക്കാം. നമ്മുടെ തന്നെ റാങ്ക് ഫയൽ വഴി നിങ്ങൾക്ക് ഏറ്റവും റാങ്ക് ലിസ്റ്റിന് മുന്നിലെത്താനുള്ള വഴികളും നേടാം. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയോടൊപ്പം ഫാർമസി പരീക്ഷകൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. വളരെ ചിട്ടയായി അടുക്കും ചിട്ടയുമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം. റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താം. ഓക്കെ, അപ്പോൾ എല്ലാവരെയും മാസ്റ്റർ കീ അക്കാഡമിയുടെ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഫിഫ്ത്ത് ബാച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Okay, thank you.